നിങ്ങളെ പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലത്തെ വിഷ്വൽ കാണിച്ചിട്ടുണ്ടാവും, അതിൻ്റെ വൃത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മുന്നേ എന്ന് പറഞ്ഞത് corporation കാർ നേരിട്ട് വന്നിട്ടാണ് വൃത്തിയാക്കുക, ചേച്ചിമാരൊക്കെ ഒന്നാണ് വൃത്തിയാക്കുക. അത് അടിപൊളിയായിട്ട് വൃത്തിയാക്കും. ഒരു 100-ൽ 90% അടിപൊളിയായി വൃത്തിയാക്കും. ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഈ വീഡിയോ അവിടുത്തെ ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഭയങ്കര നോയ്സും വണ്ടികളുടെയും ക്രൗഡ് നോയ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ പറഞ്ഞ കാരണം എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണത്. ഞാൻ നേരെ ടോപ്പിക്ക് ഞാൻ വരാം. ഞാനവിടെ നിൽക്കണ്ടായിരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Thrissur ഇലുള്ള വടക്കേ സ്റ്റാൻഡിലായിരുന്നു. വടക്കേ സ്റ്റാൻഡിലെ മറ്റേ public toilet മുന്നിൽ നിന്നിട്ടായിരുന്നു ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായി എന്ന് എനിക്ക് കറക്റ്റ് പറയാൻ അറിയണില്ല. vadakkestand റീ സ്ട്രക്ചർ ചെയ്തിട്ട് ഇത്ര നാളാ public toilet എന്ന് പറയണത് ഫ്രീ യൂസ് ആയിരുന്നു, എല്ലാവർക്കും അത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യും. പക്ഷേ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മാസമായി എന്നാണ് പറയണത്. ഞാൻ ഇന്നലെയാണ് വന്ന് നോക്കിയത്. ഇവിടെ ഞാൻ ഞെട്ടിയേ, ഇതിന് ഒരു യൂറിൻ പാസ് ചെയ്യാൻ പേ ചെയ്തിട്ട്, അതും പ്രൈവറ്റ് അങ്ങനെ അതാണ് കുഴപ്പമില്ല, public toilet ഗവൺമെൻറ് നടക്കുന്നതാണ്, corporation വഴി നടത്തുന്ന സ്ഥലമാണ്. ഇത് പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്ന സ്ഥലം. അവിടെ പേ ചെയ്യാനുള്ള ഓപ്ഷൻ വന്നെന്ന് പറയുമ്പോൾ ഞാൻ ഞെട്ടി. ഇത് 3 കൊല്ലത്തെ കോൺട്രാക്റ്റാണ് ഇതിന് കൊടുത്തത്, വേറെ ഒരു കമ്പനിക്ക് കൊടുത്തതെന്നുണ്ട്. 3 കൊല്ലത്തെ കോൺട്രാക്ട്, അത് ആലോചിക്കണം. ഇപ്പം ഞാൻ Thrissur ഇൽ എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നി കഴിഞ്ഞാൽ പെട്ടെന്ന് ഞാൻ നേരെ ഓടി വരുന്നത് ഈ വടക്കേ സ്റ്റാൻഡിലുള്ള സ്ഥലത്താണ്. എന്ന് വെച്ചാൽ അത് ഫ്രീ ആണ്, നല്ല വൃത്തിയിലുണ്ടാവും. അതാണ് മെയിൻ കാരണം. ഞാൻ വൃത്തിനെ കുറിച്ച് ഞാൻ പറയാം. ഈ 3 കൊല്ലത്തിൽ എന്തുണ്ടാകാൻ പോകണമെന്ന് നമുക്കറിയില്ല. അവിടെ എങ്ങനെ മാറും, ഈ വൃത്തി എങ്ങനെയായി മാറുന്നത് നമുക്ക് ഊഹിച്ചെടുക്കാന്നുള്ളൂ, എത്ര വൃത്തിയാവും എന്നുള്ളത്. മുന്നേ എന്ന് പറഞ്ഞത് corporation കാർ നേരിട്ട് വന്നിട്ടാണ് വൃത്തിയാക്കുക, ചേച്ചിമാരൊക്കെ ഒന്നാണ് വൃത്തിയാക്കുക. അത് അടിപൊളിയായിട്ട് വൃത്തിയാക്കും. ഒരു 100-ൽ 90% അടിപൊളിയായി വൃത്തിയാക്കും. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പ്രശ്നമാണ്. ഇനി ഈ 3 കൊല്ലത്തിൽ ഈ public toilet എത്ര വൃത്തികേടായി മാറും എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിലിപ്പോൾ എന്താ പ്രശ്നം ഉണ്ടാവുന്നത്, ആണുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഏതിലാണെങ്കിൽ കയറും. പക്ഷേ വുമൺസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ വൃത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ അവർ പോവില്ല. അതാണ് ഏറ്റവും വലിയ, അത് പോയില്ലെങ്കിൽ അത് അവർ ഹെൽത്തിന് ഇഷ്യൂസ് ആവും. ഇതൊക്കെയാണ് ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന് പേ ചെയ്യേണ്ട ആവശ്യം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പബ്ലിക്കിന് വേണ്ടിയിട്ടാണല്ലോ ഗവൺമെൻറ്. പക്ഷേ എന്തിനാ ഇവർ ആ പൈസയും ടെൻഡർ കൊടുത്ത് വേറൊരു കമ്പനിക്ക് എത്ര, ഞാൻ നോക്കിയപ്പോൾ 46 ലക്ഷത്തി എത്രയും കൂടെ അതിലുണ്ടാകും. ഞാൻ ആ നോട്ടീസ് ഇടാം വീഡിയോയിൽ. എത്രയൊക്കെയാണ് ടെൻഡർ എടുത്താണ് കോർട്ടിൽ പോയിട്ട് അവർ വാങ്ങിയേക്കണമെന്ന് എനിക്ക് വായിച്ചിട്ട് എനിക്കത് മനസ്സിലായത്. എന്നിട്ടായാലും അതെനിക്ക് നെഗറ്റീവായിട്ട് തോന്നി. ഇപ്പം ഞാൻ റൂളിംഗ് പാർട്ടി എന്ന് പറഞ്ഞ് പറയണില്ല, അവർക്ക് ഇതൊന്ന് ശ്രദ്ധിക്കാം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഉള്ളത്. അപ്പോൾ ഇതൊക്കെ അവർ ശ്രദ്ധിക്കാം. സാധാരണ മക്കൾക്ക്, ഈ പൈസ ഉള്ളവരൊക്കെ കാറിൽ പോകണവർക്ക് ഇതൊന്നും സീനല്ല.
ഞാൻ കുറ്റം പറയല്ല, എന്ന് വെച്ചാൽ ഇത് ഒരു മിഡിൽ ക്ലാസ് ആയിട്ട് സാധാ ഒരു ആളായിട്ട് ചിന്തിക്കുമ്പോൾ ഇത് വലിയ കാര്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഓപ്പോസിഷൻ പാർട്ടിക്ക് എന്താ പറയുകയെന്ന് വെച്ചാൽ, നിങ്ങൾ ആവശ്യമില്ലാണ്ട് അവിടെ ഇവിടെ നിന്നിട്ട് റോഡ് സൈഡിലൊക്കെ നിന്നിട്ട് പല പ്രതിഷേധവും ഈ പാർട്ടിക്കെതിരെ വെക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണെങ്കിൽ എത്രയും നന്നായിരിക്കും. എത്ര പേര് റോട്ടിലും അവിടെയും നിൽക്കണവരുണ്ടാവും. അവർക്കൊക്കെ ഇങ്ങനത്തെ അർജൻറ്റായിട്ട് വരുമ്പോൾ ഇതൊക്കെ ഒരു സഹായ ഹെൽപ്പാണ് ഞാൻ പറയുകയാണെങ്കിൽ. ഈ 5 രൂപ എന്ന് പറയുന്നത് എന്തിനാ ഈ 5 രൂപയ്ക്ക് വേണ്ടിയിട്ട് നീ ഇത്ര സംസാരിക്കണമെന്ന് തോന്നാം. ഈ 5 രൂപ ഒന്നുമല്ല എന്ന് വിചാരിക്കുന്നവർക്ക് ഇത് ഒരു പ്രശ്നമല്ല, അവർക്കിതൊന്നും വലിയ കാര്യമല്ല. പക്ഷേ ഈ 5 രൂപ ഉണ്ടാക്കാൻ കഷ്ടപ്പെടുന്നവരുണ്ടാവും, അവർക്കിത് വലിയ കാര്യം. ഈ public toilet വരുന്നവരെന്ന് പറയുന്നത് പാവങ്ങളും ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന കുറേ പേരായിരിക്കും, പ്രത്യേകിച്ച് സ്റ്റുഡൻസ്. സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അവരിൽ പൈസ എവിടെ നിന്നാണ് ഉണ്ടാവുക? ഈ 5 രൂപ ST കൊടുത്ത് വരുന്നവർക്ക് തന്നെ ഇത് വലിയ പ്രശ്നമാവും. ഈ 5 രൂപ പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും യൂറിൻ പാസിന് അർജൻ്റ് ആയിരിക്കാം, അതിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല എന്താ അവസ്ഥ എന്നുള്ളത്. ഇതിപ്പോൾ ഗവൺമെൻറ്റിന് അത്യാവശ്യം പൈസ എന്താ പറയുക, ടാക്സ് മൂലം, നമ്മളടയ്ക്കുന്ന ടാക്സ് മൂലം ഈ ലോട്ടറി വിറ്റിട്ട് തന്നെ എത്ര കോടിക്കണക്കിന് കിട്ടണമെന്ന് പറയാം. അപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറയണത്. അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒഴിവാക്കാം. ഇതിപ്പോൾ ആരുടെ അടുത്ത് പോയി പറയണ്ടേ, എങ്ങനെയാ? ഇപ്പോൾ ഞാനവിടെ നിന്ന് പോലീസ് അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ പറയണത് ഇത് ഞങ്ങൾക്കറിയില്ല, അത് corporation തീരുമാനിക്കണം, അപ്പോൾ അവിടെ പോയി സംസാരിക്കും. ഇപ്പോൾ corporation പോയിട്ട് ഞാൻ ആരുടെ അടുത്ത് സംസാരിക്കുന്നത് സംസാരിക്കട്ടെ. അപ്പോൾ ഇതെനിക്ക് സംസാരിക്കണം തോന്നി, അതുകൊണ്ടാണ് ഞാനത് സംസാരിക്കണത്. നിങ്ങൾക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, നിങ്ങൾക്ക് അതിൽ കുറേ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം, അല്ലെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സബ്സ്ക്രൈബേഴ്സ് വെച്ചിട്ട് ഒരു 100 പേര് കാണുമായിരിക്കും, അത് കുഴപ്പമില്ല. എന്നാലും എനിക്ക് പറയാനുള്ളത് പറഞ്ഞു, ബാക്കി നിങ്ങളുടെ ഇഷ്ടം. ബൈ.